മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവുമായി KPCC അധ്യക്ഷൻ K Sudhakaran. മുഖ്യമന്ത്രി സൈക്കോപാത്താണെന്ന് K Sudhakaran പറഞ്ഞു. മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ബഹിഷ്കരിക്കുമെന്നും KPCC അധ്യക്ഷൻ അറിയിച്ചു. DGP ഓഫീസിലേക്ക് മാർച്ച് നടത്തിയതിൽ KPCC അധ്യക്ഷൻ K Sudhakaran ഉൾപ്പെടെ 500ഓളം പേർക്കെതിരെ കേസെടുത്തു.
നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ചവർക്കെതിരായ പോലീസ് നടപടിയിലും DYFI അതിക്രമത്തിലും പ്രതിഷേധിച്ചാണ് ഇന്നലെ KPCCയുടെ നേതൃത്വത്തിൽ DGP ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ചിനിടെ ഉണ്ടായ സംഘർഷത്തിലാണ് കണ്ടാലറിയാവുന്ന 500ഓളം പേർക്കെതിരെ പോലീസ് കേസെടുത്തത്. KPCC അധ്യക്ഷൻ K സുധാകരനാണ് ഒന്നാം പ്രതി. പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് രണ്ടാം പ്രതി. ജെബി മേത്തർ മൂന്നാം പ്രതിയുമാണ്. രമേശ് ചെന്നിത്തല, ശശി തരൂർ അടക്കം പ്രധാന നേതാക്കളെയും പ്രതി ചേർത്താണ് മ്യൂസിയം പോലീസ് കേസെടുത്തിരിക്കുന്നത്. പോലീസിന്റെ നടപടിയെ KPCC അധ്യക്ഷൻ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു.
വ്യക്തി വിരോധം തീർക്കുകയാണ് ഈ സർക്കാർ. അക്രമത്തെ ആരാധിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന CPM-ന് ജനാധിപത്യത്തോട് പുച്ഛമാണ്. പിണറായി വിജയൻ ഒരു കൊലയാളിയാണെന്നും കൊലയാളിയുടെ മനസ്സാണ് ഇയാൾക്കുള്ളതെന്നും ഞാൻ എത്രയോ കാലമായി പറയുന്നു. മറ്റുള്ളവരുടെ രക്തം കണ്ട് ഉന്മാദിക്കുന്നവനാണ് ഈ സൈക്കോപാത്ത് എന്ന് പറയുന്നത്. എൻ്റെ ബോധ്യങ്ങളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ പറയുന്നത് ഒരു സൈക്കോപാത്തിന് മാത്രമേ കോൺഗ്രസ് നേതൃത്വത്തെയും പ്രതിപക്ഷത്തെയും ഒന്നടങ്കം ഇല്ലാതാക്കാനുള്ള നടപടികൾക്ക് നേതൃത്വം കൊടുക്കാനാവൂ. ശ്രീ പിണറായി വിജയന് സൈക്കോപാത്താണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കോൺഗ്രസ് പ്രവർത്തകർക്കെതിരായ പോലീസ് നടപടിയിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ബഹിഷ്കരിക്കുമെന്നും KPCC അധ്യക്ഷൻ അറിയിച്ചു. ശരിക്കുള്ള DGP P ശശിയാണെന്നും ആക്രമിച്ച ഉദ്യോഗസ്ഥരുടെ ലിസ്റ്റ് വാങ്ങിവെച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പൊതുമുതൽ നശിപ്പിക്കൽ, വാഹനങ്ങൾ തകർക്കൽ തുടങ്ങിയ നിരവധി കുറ്റങ്ങൾ